ഗൈസ്, ഞാൻ എന്നുള്ളത് എടത്താവളത്തിലാണ്. ഇവിടെ അടിച്ചേക്കുന്ന പ്രിന്റുകളൊക്കെ നോക്കിക്കേ, അതെല്ലാം നമ്മുടെ ആളിന്റെ കേട്ടോ. ഈ ഗിഫ്റ്റും അതേപോലെ VIP പാസും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. VIP pass ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെക്കണം. മല്ലൂസ് വ്ളോഗറിന്റെ പേജും അതേപോലെ പ്രിന്റ് ഹബ്ബ് പത്തനംതിട്ട എന്നുള്ള പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് എല്ലാം നിങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ട് അവിടെ ഒരു പയ്യൻ ഇരിപ്പുണ്ട്, ഇതിന്റെ ഓപ്പറേറ്റർ ആണെന്ന് തോന്നുന്നു കേട്ടോ. Bro hi, Mallus vlogger എന്നുള്ള പേജും അതേപോലെ പ്രിന്റ് ഹബിന്റെ പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഗിഫ്റ്റ് എടുക്കാം.
നിങ്ങളെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
മറ്റേ പേജിൽ
അതാ നോക്കിക്കേ നോക്കിക്കേ നോക്കിക്കേ. യെസ് ഗൈസ്, ചെയ്തിട്ടുണ്ട്. നോക്കാം നോക്കാം, വന്നേ. പ്രിന്റ് ഹബിന്റെ ചെയ്തിട്ടുണ്ടോ?
പത്തനംതിട്ട.
യാ ഗൈസ്, ചെയ്തിട്ടുണ്ട്. നോക്ക നോക്ക് നോക്ക്. ഇതിൽ ഏത് ഗിഫ്റ്റ് വേണേലും എടുക്കാം. Neck band. Okay, സന്തോഷമായോ?
സന്തോഷമായി.
അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിനോട് എന്താ പറയാനുണ്ടേ?
ഞാൻ ഇങ്ങനത്തെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് കണ്ടിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. എല്ലാവരും ഫോളോ ചെയ്ത് വെക്കാം. മല്ലു ഹബ്ബും പിന്നെ പ്രിന്റ് ഹബ്ബ് പെരിന്തൽമണ്ണയും. ഓക്കെ.
പിന്നെ ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത ആൾക്ക് പോവാം. കുഴപ്പമില്ല, വാ ഗൈസ്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്, ഒരു ഗിഫ്റ്റ് തന്നേക്കാം. ഇഷ്ടമുള്ളത് എടുക്കാം. ഇല്ലേ? ആ, കുഴപ്പമില്ല. കുഞ്ഞിനെന്താ പറ്റി? ആ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഗൈസ്, നമ്മളെ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ. എന്നാലും ചേച്ചിക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. mallus vlogger follow ചെയ്ത് വെച്ചേര്. അതേപോലെ പ്രിന്റ് ഹബ്ബ്, അത് ഈ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഓ, അത് പോയി. യെസ്, ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേര്. ഗൈസ് ഗൈസ്, ചേച്ചി നമ്മളെ ഫോളോ ഇപ്പോഴാണ് ചെയ്തത്. കുഴപ്പമില്ല, എന്നാലും നമ്മൾ ചേച്ചിക്ക് കൊടുക്കും. ചേച്ചിക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് എടുത്തു, ഏത് വേണേലും എടുത്തു. നീല കളറായത് കൊണ്ടും കണ്ണം എടുത്തു, ഏതേലും എടുത്തു. ഓക്കെ, സന്തോഷമായോ? ഓക്കെ, അത് കേട്ടാ മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ഫോളോവറിനോട് എന്തോ പറയാനുള്ളേ?
ഒരുപാട് നന്ദി, കണ്ടതിൽ ഒരുപാട് നന്ദി.
നമ്മുടെ ഫോളോവർ ആണോ mallus vlogger? അതേപോലെ പ്രിന്റ് ഹബ്ബ് നോക്കട്ടെ, ഒന്ന് കാണിച്ച്. പ്രിന്റ് ഹബ്ബ് ചെയ്തിട്ടുണ്ട്. mallus vlogger അടിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ ഏത് ഗിഫ്റ്റ് വേണേലും എടുക്കാം.
അത് ചേച്ചിയാ, ചേച്ചിയുടെ.
ചേച്ചി, ചേച്ചി ഇങ്ങ് വാ, ചേച്ചി ഇങ്ങ് വാ. ചേച്ചി എടുത്തോ, കുഴപ്പമില്ല. ഏത് ഗിഫ്റ്റ് വേണേലും ചേച്ചിക്ക് എടുക്കാം. ഓക്കെ, സന്തോഷമാണോ? Okay okay bro. Guys, ഇടത്താവളത്തിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആകർഷകമായ സമ്മാനങ്ങളാണ് നമ്മുടെ പ്രിന്റ് ഹബ്ബ് ഒരുക്കി വെച്ചിരിക്കുന്നത്. വാ നോക്കാം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് ആകർഷകമായ സമ്മാനങ്ങൾ നേടൂ. ഈ ഒരു QR code കണ്ടോ? ഈ QR code scan ചെയ്ത് ഇതിനകത്തുള്ള 4 അക്കൗണ്ടുകളുണ്ട്, അത് ഫോളോ ചെയ്യണം. ഒന്ന് പ്രിന്റ് ഹബിന്റേതും ഒന്ന് മല്ലൂസ് ബ്ലോഗറിന്റേതും പ്രിന്റ് ഹബ്ബ് ഓണറായ ശരത്തേട്ടന്റെയും അതേപോലെ ഓഷൻ ഹഗ് എന്ന് പറയുന്ന ചാനലും നിങ്ങൾ ഫോളോ ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഇവിടെ ഒരു ടേബിളും ഒരു ബോക്സും ഉണ്ടാവും. നിങ്ങളുടെ പേരും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID നമ്പറും അതിനകത്ത് എഴുതി ഇതിനകത്ത് ഇട്ടാൽ മതി. നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ വിജയികളെ കണ്ടെത്തുന്നത്. ഗോൾഡ് കോയിൻ ആണ് ബമ്പർ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പിന്നെ നിരവധി സമ്മാനങ്ങളുമുണ്ട്. ഈ ഫെസ്റ്റിന്റെ ലാസ്റ്റ് ദിവസമായിരിക്കും നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തുന്നത്. മടി കൂടാതെ ശബരിമല എടത്താവളത്തിലേക്ക് അടിച്ചു കയറിക്കും.